കാഞ്ചാർ ട്രൈബൽ സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു പാഠഭാഗവുമായി നടത്തിയ പലഹാരമേളയിലൂടെ കുട്ടികൾക്ക് ആരോഗ്യകരമായ പ്രാധാന്യം അവസരം ലഭിച്ചു കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് മേള സംഘടിപ്പിച്ചത് നാടൻ വിഭവങ്ങളായ പലഹാരങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു വിവിധ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് പ്രദർശനത്തിനു ശേഷം ഭക്ഷണ വിഭവങ്ങൾ കുട്ടികൾക്ക് കഴിക്കാനും നൽകി പലഹാരമേള സംഘടിപ്പിക്കുണ്ടായി ഒന്നിലും രണ്ടിലും പലഹാരങ്ങളെ പറ്റി പഠിക്കാനുണ്ട് മൂന്നിലും നാലിലും ഭക്ഷണ വിഭവങ്ങളെ പറ്റി പഠിക്കാനുണ്ട് അപ്പോൾ നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും അവരുടെ വീടുകളിൽ തയ്യാറാക്കുന്ന നാടൻ ഭക്ഷണ വിഭവങ്ങളാണ് ഇന്നിവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത് ക്ക് ഇതുവരെ എല്ലാം ചിത്രങ്ങളിലൂടെ കണ്ടുവരിക എല്ലാ പലഹാര വിഭവങ്ങളും കുട്ടികൾ പരിചയ പരിചയിച്ചിട്ടുള്ളതൊന്നും അല്ല എല്ലാ വീടുകളിൽ നിന്നുള്ള രക്ഷിതാക്കള് അവരുടെ ഒരു സ്നേഹം നാടൻ വിഭവങ്ങളെ തയ്യാറാക്കി കൊണ്ടുവരികയും എല്ലാ കുട്ടികൾക്കും ഇവിടെ കൊടുക്കുവാനായിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട് അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി